പിന്നെ ഒപ്പന കളിച്ചോട്ടെ. മുസ്ലിം കുട്ടികളൊക്കെ ഒപ്പന കളിച്ചോട്ടെ. ആ മുസ്ലിം ആൺകുട്ടികളൊക്കെ കോൽക്കളി കളിച്ചോട്ടെ. അതുപോലെ കലാരൂപമാണ്. അതുപോലെ തന്നെ മറ്റുള്ള ഹിന്ദു മതസ്ഥരൊക്കെ എന്താ മാർഗം കളിയോ എന്തൊക്കെ പറയണ്ടല്ലോ, അങ്ങനെയൊക്കെ കളിച്ചോട്ടെ. ആ കുറേ അങ്ങനത്തെ ഒരുപാട് ഡാൻസുകളുണ്ടല്ലോ. എല്ലാ മാത്രം ഓരോ ഡാൻസുകളുണ്ട്. ഇതിലേക്ക് ഓർമ്മയില്ല. ഇപ്പോൾ ക്രിസ്മസ് അതേമാതിരി ഉണ്ട്, തിരുവാതിരക്കളിയോ മാർഗം കളിയോ ഒക്കെ അങ്ങനെ കളിച്ചോട്ടെ. സൂമ്പ ഡാൻസ് വെക്കുമ്പോഴാണ് നമുക്കൊരു ഇൻട്രസ്റ്റ് വരുന്നത് അല്ലേ? സൂമ്പ ഡാൻസ് വേറെ കോലത്തിലാണ്. അങ്ങനെയായിട്ട് ഏതായാലും കുട്ടികളല്ലതൊന്നും കുട്ടികളൊക്കെ പറച്ചിലുള്ളൂ. ഇതൊക്കെ വലിയ വലിയ പെണ്ണുങ്ങൾ, വലിയ വലിയ ആൾക്കാരതൊക്കെ കളിപ്പിക്ക് കളിപ്പിക്ക് കളിപ്പിക്ക്. സൂമ്പ. 9 വർഷം മുമ്പ് ട്രെയിനിൽ പീഡന ശ്രമം, ജല അതോറിറ്റി ഉദ്യോഗസ്ഥനെ സസ്പെൻഷൻ. 9 വർഷം മുന്നേ നടന്ന പീഡനമാണ്, പീഡന ശ്രമം. ജല അതോറിറ്റി ഉദ്യോഗസ്ഥനെ ഇപ്പോൾ സസ്പെൻഷൻ കൊടുത്തേക്കണേ. കണ്ണട എടുക്കേണ്ടി വരും. എന്താ 9 കൊല്ലം മുമ്പ് അന്ന് അറസ്റ്റ് ചെയ്തോട്ടെ, ഇത് റിപ്പോർട്ട് വെച്ചോട്ടെ. കോഴിക്കോടാണ്. കോഴിക്കോട് 9 വർഷം മുൻപ് ട്രെയിൻ യാത്രക്കിടയിൽ സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിച്ച കേസിൽ ജല അതോറിറ്റി ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ജല authority Thrissur Nattika project division assistant executive engineer Ollukkara ഇരിക്കാലിൽ രാജേഷിനെയാണ് 51 വയസ്സ് സസ്പെൻഡ് ചെയ്തത്. 2016 ഒക്ടോബർ 4-ന് തിരുവനന്തപുരം മാംഗ്ലൂർ എക്സ്പ്രസിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തിരുന്ന കോഴിക്കോട് സ്വദേശിനിയെയാണ് പുലർച്ചെ രാജേഷ് അപമാനിക്കാൻ ശ്രമിച്ചത്. ട്രെയിനിൽ നിന്ന് തന്നെ ഇയാളെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒറ്റപ്പാലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കഴിഞ്ഞ ഒക്ടോബർ 26-ന് രാജേഷ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. എന്താ കണ്ടെത്തിയത്? കഴിഞ്ഞ ഒക്ടോബറിൽ 26-ന്, ഇപ്പോൾ കഴിഞ്ഞ ഇതിലാ. ഒരു വർഷത്തെ തടവും 5000 രൂപ പിഴയും വിധിച്ചു. ഇതേ തുടർന്നാണ് രാജേഷ് സസ്പെൻഡ് ചെയ്യുന്നത്. മാനേജ് ഡയറക്ടർ എന്താ അറിയില്ല അല്ലേ? അങ്ങനെ ഇപ്പോൾ മൂപ്പർക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിലേ നേരം കാലത്ത് മുമ്പ് ഒരാൾ പറയില്ലേ, മുമ്പൊരു കൂട്ടർ ട്രെയിനിലിങ്ങനെ യാത്ര ചെയ്യാണ്.
അപ്പോൾ പുതിയ വിവാഹം കഴിഞ്ഞ ടീമാ. അപ്പോൾ ഇത് രണ്ടാളും ഇങ്ങനെ പോകണം. അപ്പം ഒരു 10-50 വയസ്സ് കഴിയണ്. അപ്പോൾ ഭാര്യ ഭർത്താവുമാണ്, പക്ഷേ പുതിയതാണ്. ട്രെയിൻ അങ്ങനെ പോയി, ലോങ് യാത്രയാണ്. കുറേ അങ്ങനെ പോയപ്പോൾ രാത്രിയായി, അർദ്ധരാത്രിയായി. അപ്പോൾ അങ്ങനെ നമുക്ക് തോന്നി, അങ്ങനെ അന്ന് എങ്ങാണ്ടല്ലോ മധുവിധു ട്രെയിനിൽ നിന്ന് ഒന്ന് ആഘോഷിച്ചാൽ എന്താന്നുള്ളൊരു ഇതിൽ ഒന്ന് ആഘോഷിച്ച് അങ്ങനെ അങ്ങനെ നേരെ പറ്റു കേട്ടോ. ട്രെയിനൊക്കെ കാലിയാണ്, ഒരാളുകളൊന്നുമില്ല. എങ്കിലും അപ്പുറത്തൊരു മഹാനെ കുത്തിരക്കുണ്ട്. മൂപ്പര്. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞ ഇങ്ങനെ ഇവിടെ ചോദിച്ച് ഈ അദ്ദേഹം പറഞ്ഞ് എങ്ങനെയുണ്ട് നമ്മൾ ഇന്നലെ ഞാൻ ചുട്ട പത്തിരി കണ്ടായി ചോദിച്ചു. ഒരു കൂടുവാസിയിലേ ഇന്നലെ ഞാൻ ചുട്ട പത്തിരി കണ്ടായി ചോദിച്ചു. ഇവിടെ പറഞ്ഞേ കൂടുവാസി സംസാരിക്കണ പോലെ നിങ്ങൾ രണ്ടാമത് ചുട്ട പത്തിരി സൂപ്പർ ഏരിയ. രണ്ടാമത് ചുട്ട പത്തിരിയോ? ഞാൻ എന്തായാലും ഒരു പത്തിരിയാണ് ചുട്ടിട്ടുള്ളൂ. അല്ല, ഇങ്ങനെ രണ്ടെണ്ണം ചുട്ടില്ല. അത് ഇരുട്ടത്ത് ഒരു തർക്കമായി. അല്ല, അപ്പുറം ആൾ പറഞ്ഞു കല്ലിങ്ങനെ ചൂടായി പോയി, ഒന്ന് ഞാനും ചുട്ടു പറഞ്ഞു. അതേമാതിരി ട്രെയിനിൽ അവസരങ്ങളാണ് മനുഷ്യനെ തെറ്റിദ്ധരിക്കില്ലേ, അവസരങ്ങൾ മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കും. ഇസ്ലാമിൽ ഇങ്ങനെ ഒരു ഇതന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരൊന്നും ഒരുമിച്ച്, അന്യ ആളുകൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് നിൽക്കാൻ പാടില്ല, പല സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ സാഹചര്യം മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കും. അതുപോലെ ഇതിപ്പോൾ പുലർച്ചെയായി, സമയം പുലർച്ചെ 4, 4:30 മണി. എല്ലാവരും നല്ല ഉറക്കലാണ്, കല്ലിങ്ങനെ ചൂടായിക്കൊണ്ടാവും. അപ്പോൾ ഇയാൾക്ക് എന്തിനും തോണ്ടാനോ അതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താവോ, മനുഷ്യനല്ലേ, ഏതായാലും സംഭവിച്ചു പോയില്ലേ, പണ്ട് കാര്യമില്ല, സസ്പെൻഷൻ അനുഭവിച്ചോ.